ഒരുപാട് റീൽസിൽ ഈ bahubali ദോശയെപ്പറ്റി പറയുന്നത് കേട്ടിട്ട് അതൊന്ന് കഴിക്കാനായിട്ട് പോയതാണ് ചട്നി മാമിയിലോട്ട് കേട്ടോ. അപ്പോൾ ചട്നി മാമിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കിളിമാനൂരിൻ്റെയും കാരറ്റിൻ്റെയും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു chutney Mami restaurant വരുന്നത്. അപ്പം ഞങ്ങൾ ചെന്നൊരു സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ bahubali ദോശ കഴിക്കാനായിട്ടാണല്ലോ പോയത്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ bahubali ദോശ 9:30 ആകുമ്പോഴേ സ്റ്റാർട്ട് ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന സമയം 8 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഗീ റോസ്റ്റും പൊടിദോശയും പൂരിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കൂടെ ഞാൻ പറയാം. ഗീ റോസ്റ്റിൻ്റെ പ്രൈസ് 140 റുപ്പീസും പൊടിദോശയുടെ പ്രൈസ് 150 റുപ്പീസും പൂരി വന്നിട്ട് 110 റുപ്പീസും ആയിരുന്നു. പിന്നെ വട വിത്ത് കോക്കനട്ട് ചട്നി 25 റുപ്പീസ്. പിന്നെ നമ്മൾ കോഫിയും കൂടെ ഓർഡർ ചെയ്ത് കോഫിയുടെ പ്രൈസ് 40 റുപ്പീസാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ആംബിയൻസും ഹൈജീനും എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല ഹൈജീനിക്കാണ് ഈ ഒരു പ്ലേസ്. പിന്നെ നമ്മൾ വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ പറയണേ, ഇത് എനിക്ക് കുറച്ച് കൂടുതലായിട്ടാണ്, കുറച്ചല്ല നല്ല കൂടുതലായിട്ട് തന്നെയാണ് തോന്നിയത്. കോഫിക്കൊക്കെ 40 റുപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ കോഫി പോലെ തന്നെ, അതിനേക്കാളും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം കോഫിക്ക് കുറച്ചൊരു കയ്പ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പൂരി എന്ന് പറയുകയാണെങ്കിൽ പൂരിക്ക് ആ ഒരു ക്രിസ്പിനെസ്സോ ഒന്നുമില്ല. വലിയൊരു ചപ്പാത്തിയുടെ വലിപ്പമുള്ളൊരു പൂരിയായിരുന്നു കേട്ടോ. ആ പൂരിക്ക് എന്നാ ഒരു ചെറിയ കട്ടി പോലൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഗീ റോസ്റ്റ് അടിപൊളിയായിരുന്നു. പൊടിദോശയുടെ ടേസ്റ്റ് ആവറേജ് ടേസ്റ്റായിരുന്നു. വട നല്ല ക്രിസ്പിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറേ ചട്നി കൊടുത്തിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ ചട്നിയും ബീട്രൂട്ട് ചട്നിയും കോക്കനട്ട് ചട്നിയും. ബീട്രൂട്ട് ചട്നി തീരെ മോശമായിരുന്നു കേട്ടോ. അത് ഒരുമാതിരി ഒരു മധുരം പോലെ ഫീൽ ചെയ്തത്. പിന്നെ കോക്കനട്ട് ചട്നി ആവറേജ് ആയിരുന്നു. ടൊമാറ്റോ ചട്നി അതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കൂടി ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ.
bahubali ദോശയുടെ പ്രൈസ് 595 ആണ്.